സപ്പോർട്ട് കാണുന്നില്ല.
എന്താ സംഭവം പറയാം. അതിന്റെ സത്യം അതാണ് ഞാൻ പറയുന്നത്. ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരു വിധവ ഒന്നും ആകട്ടെ, കേരളത്തിൽ ജീവിക്കുന്ന, ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി, ഭൂമിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യജീവി, ഇതെല്ലാവരും ബോധിപ്പിക്കണോ? എല്ലാവരും ബോധിപ്പിച്ചോണ്ട് വേണോ ഞാൻ ജീവിക്കാൻ?
ഇല്ലില്ല.
നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ അമ്മയെ ബോധിപ്പിക്കായിരിക്കും എന്തെങ്കിലും കാര്യം അല്ലേ? അല്ലെങ്കിൽ ലവർ ഉണ്ടെങ്കിൽ ലവറെ ബോധിപ്പിക്കായിരിക്കും. അതല്ലാതെ നാട്ടുകാരെ മുഴുവൻ ബോധിപ്പിക്കണമെന്ന് നടക്കുന്ന കാര്യമാണോ? അതുപോലെ ഞാനും ഞാനൊരു മനുഷ്യനല്ലേ, ഇത് പരിധിയില്ലേ ബോധിപ്പിക്കാൻ? ഇതെല്ലാം ബോധിപ്പിക്കണമെന്നുണ്ടോ?
ഒരു പക്ഷേ തുടക്കത്തിലെ
ഇതല്ല, ഇതെല്ലാം ബോധിപ്പിക്കണമെന്നുണ്ടോ നാട്ടുകാരെ? ഞാൻ ബ്രോഡല്ല കുറച്ചുകൂടെ ഞാൻ ചോദിക്കട്ടെ, എന്ത് ചെയ്താലും കുറ്റം, എന്ത് പറഞ്ഞാലും കുറ്റം, എല്ലാം ബോധിപ്പിക്കണോ?
അല്ലല്ല, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഒരു പക്ഷേ തുടക്കത്തിൽ അങ്ങനെ സുധിച്ചേട്ടന്റെ പേര് എത്രത്തോളം പറഞ്ഞതുകൊണ്ടാണോ ശരിക്കും ഇപ്പോഴും ആളുകൾ അങ്ങനെ?
തുടക്കത്തിൽ എന്റെ എനിക്ക് എപ്പോഴും ഉണ്ട് ആള്. ഇന്ന് ഞാൻ പറയും സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ.
എൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യം മാത്രം ഞാൻ എന്തിനാ എല്ലാവരും ബോധിപ്പിക്കണം ബോധിപ്പിക്കേണ്ട ആവശ്യം? ഇപ്പൊ മറ്റുള്ളവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യം നിങ്ങളുടെ അച്ഛനെ അറിയായിരിക്കും, അമ്മയ്ക്ക് അറിയായിരിക്കും. പിന്നെ നിങ്ങൾക്കൊരു ഭാര്യ ഉണ്ടെങ്കിൽ, ഭർത്താവ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ രോഹനോട് പറയണത് നിങ്ങൾക്കൊരു കാമുകി ഉണ്ടെങ്കിൽ കാമുകിക്ക് അറിയായിരിക്കും. വേറെ ആരെങ്കിലും ബോധിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? പക്ഷെ രേണുവിന് അങ്ങനെയല്ല. അതെന്തുകൊണ്ടാണെന്ന് രേണുവിന് തന്നെ അറിയാം. കാരണം ഇപ്പൊ എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യം ആയിക്കോട്ടെ, ഇപ്പൊ രോഹന്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യം ആയിക്കോട്ടെ, ബാക്കിയുള്ളവരുടെ ആരുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യമാണെന്ന് വെച്ചാലും നമ്മളൊരുവിധം സാധാരണക്കാരും ജീവിതങ്ങൾ കൊണ്ടുവന്ന് യൂട്യൂബിൽ ഇടാറില്ല. നമ്മുടെ ജീവിതങ്ങൾ നമ്മൾ പ്രൈവറ്റ് ആക്കി വെക്കാറ്. നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ യൂട്യൂബിൽ കൊണ്ട് ഇടാറില്ല. പക്ഷെ രേണുവിന്റെ കാര്യത്തിൽ അങ്ങനെയാണോ നടക്കുന്നത്? Renu അതൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് വേണ്ടേ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട്? നിങ്ങൾ നിങ്ങളുടെ രേണുവിന്റെ ജീവിതം സോഷ്യൽ മീഡിയയിൽ ഇടുകയും അങ്ങനെ അത് അതിൽ നടക്കുന്ന കുറെ കാര്യങ്ങൾ ജനങ്ങൾക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാരണം അതിനെടുത്തിട്ട് അവർ റിയാക്ട് ചെയ്യും. അത് Renu പറഞ്ഞിട്ട് അതിനെ ന്യായീകരിച്ചിട്ട് എന്തൊരു കം കമ്പയറിങ് ചെയ്യണത്? അയ്യോ, എനിക്കിവിടെ ഇരിക്കപ്പൊറുതിയില്ല, എനിക്കിവിടെ ജീവിക്കാൻ വയ്യ. നിങ്ങളുടെയൊക്കെ ജീവിതം നിങ്ങൾ പബ്ലിക്കിനെ കാണിച്ചിട്ടാണോ? നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ എന്താ ചെയ്യണേ ഏതാ ചെയ്യണേന്ന് ആരെങ്കിലും വന്ന് ചോദിക്കാറുണ്ടോ? അങ്ങനെയൊക്കെയാണോ Renu ചോദിക്കുക? ഏഹ് രേണുവിനെ അറിയില്ലേ എന്തുകൊണ്ടാണ് ജനങ്ങൾ രേണുവിന്റെ കാര്യത്തിൽ ഇടപെടുന്നതെന്നും എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദ്യങ്ങളായിട്ട് രേണുവിന്റെ മുമ്പിലോട്ട് വരുന്നത് എന്നുള്ളതും രേണുവിനെ നന്നായി അറിയാം. അതിനുള്ള റീസൺ Renu തന്നെയാണ്, വേറെ ആരുമല്ല. ഏഹ് അത് ഒഴിവാക്കണമെങ്കിൽ Renu തന്നെ വിചാരിക്കണം, വേറെ ആരും വിചാരിച്ചിട്ട് കാര്യമില്ല. അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ, വെറുതെ പറയിപ്പിക്കരുത്.